ഉണ്ടാകാം, പക്ഷേ ഇടതുപക്ഷ ആശയഗതികൾക്ക് നാശമുണ്ടാവില്ല എന്നതാണ് വസ്തുത. കാരണം ഇന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതിൽ അല്ലെങ്കിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള തത്വശാസ്ത്രങ്ങളിൽ, രീതികളിൽ ഏറ്റവും മനുഷ്യസ്നേഹപരമായത് ഇടതുപക്ഷ ആശയഗതിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആരാണ് ഇടതുപക്ഷം എന്ന് ചോദിച്ചാൽ എന്താണ് പറയുക? ആരാണ് ഇടതുപക്ഷക്കാർ? ആരാണ് വലതുപക്ഷക്കാർ? ഇതിനെന്താ പെട്ടെന്നൊരു ഉത്തരവുള്ളത്? ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കും, ഞാനൊരു ഇടതുപക്ഷമാണോ? ആണെങ്കിൽ എന്താണ് ഉത്തരം വരിക? നമുക്ക് ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്? മറ്റൊന്നുമില്ല, ഒരു വ്യാഖ്യാനവും വേണ്ട. മനുഷ്യസ്നേഹം ഉള്ളിൽ പേറി നടക്കുന്ന, എല്ലാ നന്മകളെയും അംഗീകരിക്കുന്ന, എല്ലാ മനുഷ്യത്വരഹിതമായ കാര്യങ്ങളെയും എതിർക്കുന്ന ഒരു മനസ്സ് നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിസ്സംശയം പറയാം ഇടതുപക്ഷമാണെന്ന്. അതുകൊണ്ട് ഇടതുപക്ഷമാണോ എന്ന് സ്വയം പരിശോധിച്ചാൽ മതി. മനുഷ്യത്വരഹിതമായിട്ടുള്ള എല്ലാറ്റിനെയും എതിർക്കാൻ സാധിക്കുക, മനുഷ്യത്വപൂർണമായിട്ടുള്ള എല്ലാറ്റിനെയും അംഗീകരിക്കാൻ സാധിക്കുക. ഈ ഭൂമിയിൽ ജനിച്ചു വളരുന്ന എല്ലാ മനുഷ്യരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുക. അവരുടെ സന്തോഷവും സമാധാനവും കെടുത്തുന്നത് ആരാണോ ആ ശക്തികൾക്കെതിരായിട്ട് വലിയ സമരം ചെയ്യുക. അതിന് സന്നദ്ധമാണെങ്കിൽ നമ്മൾ ഇടതുപക്ഷമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അംഗമായതുകൊണ്ട് മാത്രം ഇടതുപക്ഷം എന്നല്ല. Communist Party of India Marxist അത്തരമൊരു തത്വശാസ്ത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ തത്വശാസ്ത്രമാണ് അംഗീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് സി പി ഐ എം ഇടതുപക്ഷമായത്, സി പി എമ്മിൽ അംഗങ്ങളാകുന്നവരും ഇടതുപക്ഷമാകുന്നത്. ഇനി ഒരാൾ അംഗമായിട്ടില്ലെങ്കിലും യാഥാസ്ഥിതികതയെ എതിർക്കുന്ന, മനുഷ്യത്വരാഹിത്യത്തെ എതിർക്കുന്ന മനസ്സുണ്ടെങ്കിൽ അവർക്കൊരു ഇടതുപക്ഷ മനസ്സുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് കാൾ മാർക്സും എംഗൽസും ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് നമ്മളിപ്പം സ്വീകരിച്ചിരിക്കുന്നത്. മാർക്സും എംഗൽസും നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് സമൂഹത്തെ മനസ്സിലാക്കുന്ന അന്വേഷണ കുതുകികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരായിരുന്നു. നമ്മുടെ എല്ലാം ഇടയിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ പോലെ തന്നെ ജർമ്മനിയിൽ രണ്ട് ചെറുപ്പക്കാരായിരുന്നു അവർ. അവർ പക്ഷേ തങ്ങളുടെ ചുറ്റുപാട് സംഭവിക്കുന്ന വേദനകളെക്കുറിച്ചും മനുഷ്യരനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും പഠിക്കാൻ തീരുമാനിച്ചു എന്നതാണ് അവരുടെ പ്രത്യേകത. അങ്ങനെ പഠിച്ചപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അവരും ചോദിച്ചു മനസ്സിൽ, എന്തുകൊണ്ടാണ് മനുഷ്യരായി പിറന്ന കുറേ ആളുകൾ ഇങ്ങനെ ആടുമാടുകളെ പോലെ ജീവിക്കുന്നത്, ഒരുപാട് പ്രയാസങ്ങൾ പേറി ജീവിക്കുന്നത്? ഒരു കൂട്ടം മനുഷ്യർ എല്ലാ സുഭിക്ഷതയും അനുഭവിക്കുന്നു. ഭൂമിയിൽ സമ്പത്തില്ലാഞ്ഞിട്ടാണോ? ഭൂമിയിൽ അവർക്ക് അവസരം ഉണ്ടാക്കാൻ കഴിയാഞ്ഞിട്ടാണോ? അതല്ല.